അതാണ് മഴയുള്ള രാവിലെ തന്നെ.
ആ മഴയും കാറ്റും നല്ല തണുത്തൊരു കാലാവസ്ഥ. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നപ്പോ മഴയും കൂടിയപ്പോ ഒരു തണുപ്പും, ഉമ്മാ ഭയങ്കര തണുപ്പ്, മഴയും ഇതൊക്കെ ആയിട്ട്. RTO-ന്റെ ഇതുണ്ട്. പിന്നെ ബൈക്കുമ്പോ പോണോല് സൈക്കിളിൽ പോണോലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ പുതുമഴയിലൊക്കെ ഈ റോട്ടിൽ കൂടി സ്ലിപ്പാവണതൊക്കെ പിന്നെ ഇത് വന്നിട്ടുണ്ട് RTO-ന്റെ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചു പോവാ. നല്ല മഴയും തണുപ്പൊക്കെയാണ്. പിന്നെ ചൂടുള്ള ഇഡ്ഡലിയും വടയും ദോശയും ഗീ റോസ്റ്റും മസാലയൊക്കെ വേണമെങ്കിലേ ആണ് വന്നോളി നമ്മളെ ആരാധനയ്ക്ക് കേട്ടോ. ആ വരി വരി. ഹലോ. മഴ ഇന്നലെ തുടങ്ങിയല്ലേ? മഴ നല്ല തണുപ്പൊക്കെ അല്ലേ കാലാവസ്ഥ?
അടിപൊളി തണുപ്പും നല്ല മഴയും നല്ല ചായയും
ചായ ഒക്കെ കഴിച്ചില്ലേ ആരാധന? ഒക്കെ ഉഷാറ്.
അടിപൊളി ഉഷാറ്.
മാഷാ ഓക്കെ.
നിങ്ങൾ നല്ല ഫാന്.
മാഷാ, സന്തോഷം. ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. കരീമാക്ക, അന്നത്തെ മായ ഏ എപ്പോ തുടങ്ങിയതാ?
രാവിലെ, രാത്രി മുന്നേ ജോലിക്ക് പോകേണ്ട സമയത്ത് തുടങ്ങിയത്.
തുടങ്ങിയല്ലേ? അപ്പൊ ഇന്ന് ഉച്ച വരെ നല്ല ഉണ്ടാവുന്ന് പറയുന്നുണ്ട്.
നാളെ ഉണ്ടാവും.
നാളെ ഉണ്ടോ? ആ, ആയിക്കോട്ടെ. എവിടെ വണ്ടി? ആ റോഡാകെ നനഞ്ഞിക്കണ്. എന്നാ ആയിക്കോട്ടെ, സ്ലിപ്പാണ്ട. ഓക്കെ.